തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിലെ വീട്ടിൽ നിന്നും വൻ ആയുധശേഖരം പിടിച്ചെടുത്ത സംഭവത്തിൽ കേസ് അടിയന്തരമായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറണമെന്ന് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ്. ഇത്ര വലിയൊരു ആയുധശേഖരം എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സൂക്ഷിച്ചിട്ടും എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇത് വളരെയധികം ദുരൂഹത നിറഞ്ഞ കാര്യമാണെന്നും രശ്മിൽനാഥ് നിലമ്പൂരിൽ പറഞ്ഞു.
ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള, ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി കാണുന്നത്. കാരണം, ഈസ്റ്റ് ജില്ലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്തെ ഒരു വ്യക്തിയിൽ നിന്ന് ഏതാണ്ട് AK-47 അടക്കമുള്ള തോക്കുകളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ബുള്ളറ്റുകൾ കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ 20-ഓളം തോക്കുകളും കണ്ടെടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ സൂക്ഷിക്കാൻ സാധിച്ചത്? ആരാണ് ഇതിന് അനുമതി നൽകിയിട്ടുള്ളത്? ആ തോക്കുകൾ മുഴുവൻ അപകടകാരികളായിട്ടുള്ള തോക്കുകളാണോ അതോ വെറും കളിത്തോക്കുകളാണോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമുണ്ട്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോട്ടോസ് അതിന്റെ വന്നിട്ടുള്ളത് കാണാൻ സാധിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിനകത്ത് കാണുന്ന തോക്കുകളും അതിന്റെ ഉണ്ടകളും വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആളുകളെ കൊല്ലാൻ വരെ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഉണ്ടകളാണ് അതിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ യഥാർത്ഥ തോക്കുകളും അതോടൊപ്പം തന്നെ എയർ ഗണ്ണുകളും ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും വലിയൊരു ആയുധശേഖരം എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വീട്ടിൽ സൂക്ഷിച്ചിട്ട് പോലും ഇത്രയും കാലം അതെന്തുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല, പുറം ലോകം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെയധികം ദുരൂഹത നിറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ പോലീസിനെ കൊണ്ടത് അന്വേഷിച്ച് അതിന്റെ യഥാർത്ഥ സ്ഥിതി പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം, അതിന്റെ യഥാർത്ഥ രീതിയിലേക്കുള്ള അന്വേഷണവുമായിട്ട് പോലീസ് പോകാൻ തയ്യാറായാൽ ആ പോലീസിന്റെ പ്രവർത്തനങ്ങളെ കൂച്ചുവിലങ്ങിടുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അടിയന്തരമായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറുകയും ആ ഏജൻസിയെ അന്വേഷണം ഏൽപ്പിക്കുകയും വേണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.